നമ്മളെ ചൂരന്മലി മുണ്ടക്കയു വന്നിട്ടിരുന്ന പാലാണ് പാലത്തിന്റെ അവസ്ഥ അത് പുഴ ഏതാണോ കര ഏതാണോന്ന് അറിയില്ല ആ ജനലിലാണ് ഇപ്പൊ വെള്ളമൊഴുകുന്നത് വല്ലാത്തൊരവസ്ഥയാണ് അസ്സാം വലൈക്കും ഇത് ചൂരന്മല അങ്ങാടിയാണിത് ഏഹ് അത് നോക്കണം നോക്കണം നമുക്ക് ചൂരമ്പല അങ്ങാടിയിലെ അവസ്ഥയാണ് ഇപ്പൊ റോഡ് ജെ സി ബി വെച്ചിട്ട് മണ്ണ് മാറ്റി കൊടുക്കാണ് ഏ ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിലായിട്ട് കുടുങ്ങി നിൽക്കുന്നവരുണ്ട് ഏ അതിനു വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് രക്ഷപ്പെടുത്താണ് ദുരന്ത അങ്ങാടിയിലാണ് പോയി കാണുന്നത് കുറച്ച് ആൾക്കാർ നമ്മൾ വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ട് അവരൊക്കെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം പല ടെൻസിൻ്റെ മുകളിലും അവിടെയൊക്കെ ഒരുക്കെ ആൾക്കാരുള്ളത് നമ്മള് രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന കുത്തമല ദുരന്തത്തിനേക്കാളും വളരെ ഭീകരത വല്ലാത്ത അവസ്ഥ കുറച്ച് മാത്രമല്ല ഇത് നമ്മളെ ഹൈസ്കൂളെ ഹൈസ്കൂളിന്റെ സൈഡിലുള്ള റോഡാണ് ആ റോഡിലൂടെയാണ് ആ വെള്ളം എഴുതുന്നത് ഞാനിപ്പോ ലാസ്റ്റ് എസ് ഡി എഫ് ഇത് എവിടെ എത്തിയിട്ടുള്ളു അതിനപ്പുറത്തേക്ക് എത്തിയിട്ടില്ല ക്കായിരുന്ന സ്ഥലത്ത് കുഞ്ചിരിമട്ടം എന്ന് പറഞ്ഞ ഭാഗത്ത് വലിയൊരു ദുരന്തം ഉണ്ടായിട്ടുള്ളത് വലിയ ദുരന്തം ഒരുപാട് വീടുകൾ പോയിട്ടുണ്ട് ഒരുപാട് ആളുകൾ മണ്ണിന്റെ അടിയിലുണ്ട് അപ്പോൾ വണ്ടികൾ ഇതൊന്നും പാലം പോയതുകൊണ്ട് വണ്ടി ഇങ്ങോട്ട് കടത്തി കടത്തിവിടാൻ പറ്റില്ല എത്രയും പെട്ടെന്ന് ആളുകൾ വന്നിട്ട് അതിനുള്ള സജ്ജീകരണങ്ങൾ വന്നിട്ട് ഈ പാവപ്പെട്ട ആളുകളെ രക്ഷപ്പെടുത്തണമെന്ന് എനിക്ക് പറയാനുള്ളത് ഹെലികോപ്റ്റർ വരാതെ ഈ ആളുകളെ രക്ഷപ്പെടുത്താൻ പറ്റില്ല പാലം പൊളിഞ്ഞു പോയതുകൊണ്ട് ഇങ്ങോട്ട് കടക്കാൻ വഴിയില്ല അപ്പോൾ എത്രയും പെട്ടെന്ന് അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്തിട്ട് ഈ പാവപ്പെട്ട ജനങ്ങളെ എത്രയും പെട്ടെന്ന് വന്ന് നിങ്ങൾ രക്ഷിക്കണം